Welcome back. എല്ലാവരും നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ abhayaranyam Kaprikkadu ecotourism ആണ്.
എറണാകുളം ജില്ലയിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റിയ സ്ഥലമാണിത്.
ഇവിടേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പാർക്കിംഗ് ഫീസൊക്കെ ഉണ്ട്, അത് ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ നോക്കുമ്പം ഒരു മാപ്പ് കാണാൻ പറ്റും, റൂട്ട് മാപ്പ്. ഈ മാപ്പിൻ്റെ ഒരു ഐഡിയയിൽ പോകാന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളും നമുക്ക് കവർ ചെയ്ത് കണ്ടുവരാം.
കാണാൻ പറ്റും.
അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറക്റ്റ് ഐഡിയ കിട്ടില്ല ഏതൊക്കെ ഭാഗത്ത് നമ്മൾ കണ്ടുമില്ല എന്നുള്ളത്. ഞങ്ങൾ ഈ ഒരു സ്ഥലം തുറക്കുന്ന സമയത്ത് 9 മണി ടൈമിലാണ് ഓപ്പൺ ചെയ്തത്. ആ ടൈമിലാണ് ഇവിടെ വന്നത്. അതാണ് അധികം ആളും തിരക്കൊന്നും ഇല്ലാതിരിക്കുന്നത്. തിരിച്ചു പോയ സമയമായപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം കുറേ വിസിറ്റേഴ്സൊക്കെ വരുന്നൊരു സ്പോട്ട് തന്നെയാണ്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് മുതിർന്നവർക്കാണെങ്കിൽ 50, കുട്ടികൾക്ക് 20. സ്കൂളിൽ നിന്നൊക്കെ ടൂർ വരുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരാൾക്ക് 10 രൂപ വെച്ചിട്ടാണ്. ഫോറിനേഴ്സ് ആണെങ്കിൽ 300 രൂപയാണ്. ക്യാമറയുടെ റേറ്റാണ് കുറച്ച് കൂടിപ്പോകാൻ തോന്നിപ്പോയത്, 250 രൂപയാണ്. പണ്ട് മലയാറ്റൂരിനടുത്ത് കോടനാട് എലിഫൻറ്റ് ട്രെയിനിങ് സെൻ്റർ ഉണ്ട്. അത് ഈ ഒരു സ്ഥലത്തേക്ക് അതേപോലെ തന്നെ റീലൊക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു ഡിയർ പാർക്കാണ്. ഇവിടെ ഒരു മിനി സൂ പോലെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാനുണ്ട്. ഇതുകൂടാതെ വേറെ ഏരിയയിലോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ കുറേ മ്ലാവുകളൊക്കെ കാണാൻ പറ്റും. എറണാകുളത്ത് വന്നിട്ട് നിങ്ങൾക്കൊരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭയാരണ്യം എക്കോ ടൂറിസം വിസിറ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് നിങ്ങൾക്ക് വന്നിട്ട് ഒരു ദിവസം ഫുള്ള് ഇവിടെ ഇരിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനടുത്ത് കുറേ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അവിടെയും കൂടെ കവർ ചെയ്തിട്ട് ഇവിടെയും കൂടെ വരാമെങ്കിൽ നല്ലതായിരിക്കും.
ഇതിനടുത്തുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പം പാനേലിപ്പോറുണ്ട്, പിന്നെ ഇരിങ്ങോൽക്കാവുണ്ട്, മലയാറ്റൂർ മലയുണ്ട്.
ഈ കാണുന്നതൊക്കെ ആനകൾക്കും മ്ലാവുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള ഇലകളും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആനകളൊക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ്. എലിഫൻറ്റ് ക്യാമ്പ് എന്ന് പറയും. കപ്രിക്കാട് എലിഫൻറ്റ് ക്യാമ്പ്, കപ്രിക്കാട് ആനത്താവളത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടെ വരുമ്പം നമുക്ക് പല കാര്യങ്ങൾ കാണാനുണ്ട്. മ്ലാവ്, മാന്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ മെയിൻ ആയിട്ട് കാണാനുള്ളത്, എല്ലാവരും വരുന്നത് ഈ ആനകളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളും ഈ ഒരു സ്ഥലത്തേക്ക് വന്നത് ആനകളെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ആനകളെ കെട്ടിയിടുന്ന സ്ഥലത്തായിട്ട് ആനയുടെ പേരും അതിൻ്റെ വയസ്സും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 20 വയസ്സ് പ്രായമുള്ള ആശ എന്ന് പറയുന്ന ആനയാണിത്. ഇവിടെ ഉള്ളതിൽ കൂടുതലും പിടിയാനകളാണ്.
നമ്മൾ ഈ കാടിലൂടെ നടന്നു പോകുന്ന സമയത്ത് കാടിൻ്റെ ഒരു ശബ്ദം കേൾക്കാൻ ഭയങ്കര രസമാണ്. ചെറിയ ചെറിയ പക്ഷികളിങ്ങനെ ചിലക്കുന്ന ശബ്ദം കേൾക്കാം. പിന്നെ ഈ ചീവീട് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ശബ്ദം കേൾക്കാം, ഭയങ്കര രസമാണ്.
പീലാണ്ടി ചന്ദ്രു എന്ന് പറയുന്നൊരു ആനയാണിത്. 9 ആളുകളെ കൊന്നിട്ടുള്ള ആനയാണ്. കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഈ ആന ഇവിടെ മെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇത് മെരുങ്ങി കഴിഞ്ഞു. ഇത് ആനക്കൂടാണ്. ആനയെ ചട്ടം പഠിപ്പിക്കുന്നൊരു സ്ഥലമാണിത്. ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് നടന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കാനുള്ള കുറച്ച് വിശ്രമ സ്ഥലങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോഴവർ ആനയെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പം നമ്മളും ഈ ആനയുടെ പുറകെ പോകും. അപ്പോൾ ആ ഒരു പെരിയാർ നദിയുണ്ട്, അവിടെ വെച്ചിട്ടാണ് ആനയെ കുളിപ്പിക്കുന്നത്. ഈ ആനകളെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന ഈ ഒരു വഴിയുടെ സൈഡിലായിട്ടാണ് ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള. പിന്നെ പുഴയോര പാത, കുറച്ച് ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു ഭാഗത്ത് നമുക്കിരുന്ന് കുറേ നേരം വിശ്രമിക്കാനൊക്കെ പറ്റും. അതിന് തൊട്ട് താഴെ കൂടെ തന്നെയാണ് നമ്മുടെ പെരിയാർ നദി പോകുന്നത്. അവിടെയാണ് ഈ ആനയെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. ഈ ബോർഡ് ശ്രദ്ധിച്ചോ? ആനകളെ കുളിപ്പിക്കുന്ന കടവ്, അതാണ് ഈ ഒരു സ്ഥലം. നമുക്ക് ഈ ആനയെ കുളിപ്പിക്കാൻ കൊണ്ടുവന്ന ഈ ഒരു പുഴയുടെ സൈഡ് വരെ, അതിൻ്റെ താഴത്തെ ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങുന്നവരെ നമുക്ക് പോയി കാണാനൊന്നും പറ്റില്ല. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും. ഇതൊരു വ്യൂ പോയിൻറ്റ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ആനയെ കുളിപ്പിക്കുന്ന ഒരു സീനെ കാണാൻ പറ്റും. കുറേ മുളകളൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്. മുളശേഖരം എന്നൊരു ബോർഡൊക്കെ വെച്ചേക്കുന്നത് കാണാം. ഇവിടെ കുറേ അധികം എവിടെയും കാണാത്ത രീതിയിലുള്ള കുറേ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം പിസ്ത എന്ന് പറയുന്നൊരു മരമാണ്. അത് മാത്രമല്ല ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്കുണ്ട്, അത് ഈ ഒരു ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ abhayaranyam Kaprikkadu എക്കോ ടൂറിസത്തിൽ കാണാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.